ഹായ്, ഞാൻ അന്നക്കുട്ടി, ഹാലിഫാക്സ് കാനഡയിൽ നിന്നും. മാവേലി ചേട്ടന്റെ വീഡിയോസ് ഒത്തിരി കാണാറുണ്ട്. അതിൽ കണ്ട ഒരു കിടിലൻ ഓഫർ കണ്ടിട്ടാണ് ഞാൻ എന്റെ യൂട്യൂബ് രംഗപ്രവേശം ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഇഷ്ടമായ ലൈക്കും ഷെയറും കോമന്റും ചെയ്യാൻ മറക്കല്ലേ. Anna's vlog Halifax with Maveli London.
Maveli നാടുവാണിടും.
ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ അതിഥി കഴിഞ്ഞൊരു 11 ദിവസം മുന്നേ ആണെന്ന് തോന്നുന്നു നമ്മളൊരു അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. യൂട്യൂബ് നൽകാത്ത, യൂട്യൂബർമാർ നൽകാത്ത ഒരു കിടിലൻ അവസരം എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും ആയതിനു ശേഷം വേണേ അതിനകത്ത് മോണിറ്റൈസേഷൻ ആരംഭിക്കാനായിട്ട്, ചെറിയ എന്തെങ്കിലും പൈസ കിട്ടാനായിട്ട്, ലക്ഷങ്ങളല്ല. എന്നാൽ അതെല്ലാം ആകുന്നതിന് മുന്നമേ Maveli London യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ പ്രോഗ്രാമുകൾ, നിങ്ങളുടെ ടോക്സ്, എന്തായാലും നിങ്ങളുടെ വ്ളോഗ് ഇതുവഴി നമുക്ക് പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അത് കണ്ടിട്ട് എന്നെ വിളിച്ചൊരു അതിമിടുക്കിയായ, അതിഗംഭീരമായി സമൂഹ മാധ്യമത്തിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായ ഒരു പുലിക്കുട്ടിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
5 ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളിൽ.
വളരെ മാന്യമായ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. താനുമായി ബന്ധമുണ്ടെന്നോ മറ്റോ പോലീസ് അറിഞ്ഞാൽ എന്റെ ഭാവി അതോടെ അവതാളത്തിലാവും.
അപ്പോ
അനന്തൻ ഇവിടുന്ന് പോണം. പ്രഭാകര, പതുക്കെ.
ചേട്ടൻ വന്നേ പിന്നെ എനിക്ക് സുഖമാ. അല്ലേൽ ഈ പണി മുഴുവൻ ഞാനാ ചെയ്തോണ്ടിരുന്നത്. ചേട്ടന് പഴഞ്ചോറ് കിട്ടിയോ?
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
അയ്യോ, ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. മുൻകോപക്കാരെ എനിക്കിഷ്ടമാ. അവരുടെ ഉള്ളിൽ സ്നേഹം കാണും. ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. മാസം 1000-ലേറെ ശമ്പളം വാങ്ങുന്നവനാ ഞാൻ.
<laughs> 1000 രൂപയോ? നോണ പറയാതെ എന്റെ ചേട്ടാ, മാസത്തിൽ 40 രൂപയാ ചേട്ടന്റെ ശമ്പളം എന്ന് വലിയ തള്ള പറഞ്ഞു.
അനേക പടിവാതിലുകൾ മുട്ടുകയും തൻ്റെ കഴിവും തൻ്റെ സൗന്ദര്യവും തൻ്റെ അഭിനയ ചാതുര്യവും മോഡലിങ്ങും എല്ലാമായി അനവധി സെറ്റുകളിൽ കയറി ഇറങ്ങുകയും ചെറിയ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുകയെല്ലാം ചെയ്ത ഒരു കൊച്ചു മിടുക്കിയുടെ കഥയാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് i2i news സുനിലിന്റെ വിഖ്യാതമായ ഒരു മലയാളം യൂട്യൂബ് ചാനലാണ് മറുനാടൻ മലയാളിയെ പോലെ. അതിനകത്ത് കുരിശ് കൃഷിക്കാരെ കടുക് വറുത്ത ഈ മിടുക്കി ആരെന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് 5 ദിവസം മുന്നേ.
ഒരുപാട് പേര് കണ്ടൊരു വീഡിയോ ആണ്. അതിൽ വന്ന നമ്മളുടെ കാനഡയിലെ പ്രിയങ്കരിയായ അന്നക്കുട്ടി ഹാലിഫാക്സ് ഇന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്.
കേട്ടോ, ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
താൻ എന്തുട്ട് എന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഡോ, ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ തിഹാർ ജയിലിലായിരുന്നു. ജയിലിലാണോ ജോലി? ജോലിയല്ല, ഏത് കൊലകൊമ്പനായ ശിവസേനക്കാരനായാലും ഒരാളുടെ മുമ്പിൽ മാത്രമേ അവിടെ മുണ്ടിന്റെ മടയിൽ കുത്തയച്ചിടാറുള്ളൂ.
അന്നാസ് വ്ളോഗ് ഹാലിഫാക്സ് കാനഡ എന്ന പേരിലെ യൂട്യൂബ് ചാനലിലേക്ക് രംഗപ്രവേശം ചെയ്യുകയാണ് Maveli London തോട്ട്സ് ആൻഡ് ടോക്സിലൂടെ. എല്ലാവരും മുഴുവനും കേൾക്കുക. Once again, welcome to Maveli Thoughts and Talks. Thank you.
Hi all, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു സെൻസിറ്റീവ് ടോപ്പിക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡിപ്പോർട്ടേഷൻ. അത് നിങ്ങൾ ഏത് രീതിയിൽ എടുക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുപോലെ ഇവിടെ എല്ലാം നെഗറ്റീവ്സ് മാത്രം പറയുന്നു എന്നും വിചാരിക്കരുത്. പക്ഷേ ഇത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ മാസ് ഡിപ്പോർട്ടേഷൻ എല്ലായിടത്തും കൊടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയവർ, വിസിറ്റേഴ്സ് വിസയിൽ വന്ന് നിൽക്കുന്നവരും എല്ലാം ഡിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാനഡയിലും കാര്യങ്ങൾ അത്ര സുഖകരമല്ല. ഇലക്ഷൻ കഴിയുമ്പോൾ എന്തൊക്കെ ഉണ്ടാവണം എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ഒരുപാട് സ്റ്റുഡൻസ് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്. പാർട്ട് ടൈം ജോലി കിട്ടാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മുൻ കാലങ്ങളെ വെച്ചിട്ട് 2024 25-ലൊക്കെ നല്ല സ്ട്രഗിളാണ്. കാരണം ആർക്കും പാർട്ട് ടൈം ജോലി ഉദ്ദേശിക്കുന്ന പോലെ കിട്ടുന്നില്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ 20 അവേഴ്സ് വർക്ക് ചെയ്യാന്നുള്ളൊരു റൂളാണല്ലോ സ്റ്റുഡൻസിനുള്ളത്. അത് ഒരു 13-ഉം 15-ഉം മണിക്കൂറൊക്കെയാണ് ചിലർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഇതുള്ളൂ. കാരണം അത്രയേ ഉള്ളൂ. അത്ര എമൗണ്ട് വെച്ച് $10 വെച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എങ്ങനെ ഇവര് ബേസിക് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട് സ്റ്റുഡൻസ്. പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്, നല്ലൊരു ലൈഫ് കെട്ടിപ്പടുക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് എല്ലാവരും വരുന്നത്. അത്ര ഹ്യൂജ് എമൗണ്ട് കോളേജ് ഫീസൊക്കെ പേ ചെയ്ത് ഇവിടെ വന്നിട്ട് ജോലിയില്ല, പഠിത്തം കഴിഞ്ഞ് ജോലിയില്ല. അതൊരു വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, ഏജൻസിനെ ദൈവത്തെ ഓർത്ത് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കാതിരിക്കുക. ഏജൻസി ഡയറക്റ്റ് PR കിട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ ഏജൻസിക്ക് 4-ഉം 5-ഉം ലക്ഷമൊക്കെ കൊടുത്തിരിക്കുന്നവരുണ്ട്. 25 ലക്ഷം വരെ പേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു 25 ലാക്സ് ഒക്കെ നിങ്ങൾക്ക് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാലും ബാങ്കിൽ കിടക്കത്തില്ലേ?
എന്തിനാണ് ഇതുപോലെ ബ്ലൈൻഡായിട്ട് അവരെ വിശ്വസിച്ച്? നമുക്ക് എന്തായാലും കാര്യങ്ങൾ അറിയണമെന്നുള്ളത് നമ്മൾ സ്വയം അന്വേഷിച്ചൊക്കെ കണ്ടുപിടിക്കുക. ഏജൻസി പറഞ്ഞത് കണ്ണും പൂട്ടി വിശ്വസിച്ച് സ്റ്റുഡൻസിന്റെ കാര്യത്തിലാണെങ്കിലും തന്നെ ഫ്രീ ഫുഡ്, ഫ്രീ അക്കോമഡേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തരും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ യാതൊന്നുമില്ല. നല്ല സ്ട്രഗിൾ ഉണ്ട്. എസ്പെഷ്യലി നമുക്ക് ജോലിയും കിട്ടിയില്ലെങ്കിൽ നല്ല സ്ട്രഗിൾ ഉണ്ട്. അപ്പോൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കാതിരിക്കുക. കാര്യം ഇപ്പൊ കാനഡയിൽ സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ immigration system, rules and regulations എല്ലാം, ലോസ് എല്ലാം സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ PR-നാണെന്നുണ്ടെങ്കിലും നല്ല പോയിന്റ്സ് എല്ലാം കൂടുതലൊക്കെ വേണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഉള്ളവർക്ക് തന്നെ PR കിട്ടുന്നില്ല. അപ്പൊ ആ ഒരു അടിസ്ഥാനത്തിൽ ഏജൻസികൾ എന്ത് മാർക്കറ്റിംഗ് തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടിൽ നിന്ന് ഡയറക്റ്റ് PR കിട്ടി, ഇവിടെ നിങ്ങൾ പഠിത്തം കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് PR ആയി, സിറ്റിസൺഷിപ്പായി ഇങ്ങനെയൊക്കെ പറയുന്നത്, അത് ഒരു തരം മാർക്കറ്റിംഗ് തന്ത്രം, എല്ലാം ചൂഷണമായിട്ടാണ് തോന്നുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ദയവായി നിങ്ങൾ നേരാവണ്ണം പഠിച്ചിട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം എനിക്ക് എന്റെ മനസ്സിൽ തോന്നിയതാണ്, ഇപ്പം എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ സ്റ്റുഡൻസ് നാട്ടിൽ വന്നാൽ തന്നെ പല കാരണങ്ങളും കൊണ്ടിട്ട് നാട്ടിൽ ഡിപ്പോർട്ട് ചെയ്ത് തിരിച്ചു വരുന്നവരാണെങ്കിൽ തന്നെ നാട്ടുകാരെ ദൈവത്തെ ഓർത്ത് ഇവരെ ശവത്തെ കുത്താതിരിക്കുക. ഈ നാട്ടുകാർക്കൊരു സൂക്കേടുണ്ടല്ലോ, അതായത് അന്യന്റെ കാര്യങ്ങൾ അനാവശ്യമായിട്ട് അന്വേഷിക്കാതിരിക്കുക. ശരി, അവര് അത്രയും പൈസ കിട്ടി ഇവരെ വന്ന് അവർക്ക് തിരിച്ചു വരേണ്ട ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവരത് ബാലൻസ് ചെയ്തോളും. നിങ്ങൾ ദൈവത്തെ ഓർത്ത് അവരുടെ ലൈഫിൽ ഇടപെടാതിരിക്കുക. അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായി, it's okay, അവരത് ഡീൽ ചെയ്തോളും. ഇപ്പൊ ഈ ഇവന്റ് ചെയ്തവരാണെങ്കിൽ തന്നെയാണെങ്കിലും അവര് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് പിരിവെടുത്തിട്ടൊന്നും അല്ലല്ലോ പുറത്ത് പോയത്. അപ്പോ അനാവശ്യമായിട്ടുള്ള രീതിയിൽ ഇവരെ നിങ്ങൾ വേദനിപ്പിക്കാതിരിക്കുക. അത് എസ്പെഷ്യലി നമ്മുടെ നാട്ടില് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. പുറകെ നടന്ന് മോനെ മോളെ അയ്യോ പോയിട്ട് PR കിട്ടിയില്ലേ, അല്ലെങ്കിൽ പോയിട്ട് ഹൈ പ്രൊഫൈൽ ജോലി കിട്ടിയില്ല എന്നുള്ള രീതിയിൽ അത് നിങ്ങളൊരു മരണ വീട്ടിൽ ചെന്നാലും ഒരു കല്യാണ വീട്ടിൽ ചെന്നാലും ഇവർ പുറകെ നടന്ന് നിങ്ങളടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും നാട്ടുകാർ. കാരണം നിങ്ങളുടെ പൈസ എടുത്തിട്ടല്ല ഇവരാരും പോയത്. അവർക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഇൻ കേസ് ഇപ്പൊ പണ്ടും ഡിപ്പോർട്ടേഷൻ നടന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടെന്താ അവരൊക്കെ എല്ലാവരും തന്നെ ഇതുപോലെ കരഞ്ഞു പിഴിഞ്ഞ് വീട്ടിലിരിക്കുകയാണോ? അല്ല, അവർ മൂവ് ഔട്ട് ചെയ്തു, അവർ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോ അവനവനവനവന്റെ കാര്യം നോക്കി ജീവിക്കുക. പിന്നെ സ്പൗസൽ വിസയ്ക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഏർപ്പെടുത്തി എന്നാണ് കേട്ടത്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും എല്ലാം നേരാവണ്ണം അന്വേഷിച്ചിട്ടൊക്കെ ഇറങ്ങുക. ഏജൻസി പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഇപ്പൊ അവിടെ നിന്ന് വിളിച്ചിട്ടൊരു കുട്ടി ഇതുപോലെ ഇങ്ങനെ ഞങ്ങൾ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. കാരണം പൈസയും പോയി, ഏജൻസി പറയുന്നത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. ഇപ്പൊ ഇനിയിപ്പോ ഇലക്ഷൻ കഴിയാതെ ഒന്നും പറയാൻ പറ്റത്തില്ല എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്. ഇവിടെയും വൻ മാറ്റങ്ങളൊക്കെ വരും. അപ്പോ ദൈവത്തെ ഓർത്ത് ഏജൻസിയെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.